ദിബു ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്ത സാധനം iPhone 15 Pro, MacBook, Ajay Kohli, Kunjilakkatil Ajay Ghosh, Dibu Varithuvellam Gopalakrishnan. നമ്മളൊരു 10-20 പേരൊക്കെ ഉണ്ടെങ്കിൽ family ആയിട്ട് നമുക്ക് പോയി വെക്കേഷൻ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ kerala ത്തിലെ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അതായത് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് 6 പേരുണ്ട്. നമ്മുടെ ഹോൾ ട്രിപ്പിന് എത്ര പേരുണ്ടെന്നറിയോ?
അറിയത്തില്ല.
22 പേരുണ്ട്. അതെ അതെ, നമ്മൾ family ആയിട്ട് പോയതിൽ ഏറ്റവും ആളുകൾ കൂടുതലുള്ള യാത്രയായിരിക്കും ഇത്.
എവിടുന്നൊക്കെ ആൾക്കാരെ അപ്പോൾ
അതുപോലെ തന്നെ നമ്മൾ കുറേ നാൾ, ഒത്തിരി നാളായില്ലേ നമ്മൾ family ആയിട്ട് എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് അല്ലേ?
ഒത്തിരി നാളായി, ഒത്തിരി നാളായി. ആ, ഒത്തിരി നാളായി, ഒത്തിരി നാളായി.
അപ്പോൾ കുറേ നാൾ കൂട്ടിയിട്ടുള്ള യാത്രയാണ്. നമ്മൾ പോകുന്നത് കുളമാവിലാണ് കേട്ടോ. കുളമാവിൽ ഗ്രീൻബർഗ് എന്ന് പറയുന്ന റിസോർട്ടിലാണ്. അപ്പോൾ 20, 22 അല്ല 50 പേർക്ക് ഒരു ഒരുമിച്ച് താമസിക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിക്കകത്തേക്കാണ് നമ്മൾ പോകുന്നത്. ബാക്കിയുള്ള ആളുകളെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. അഞ്ചും കൊച്ചും വണ്ടിക്കകത്തിരിപ്പുണ്ട്. നന്ദു പ്രോമീഡിയനെ, ഷാരിനെയും അപ്പൂസിനെയും നമുക്ക് പോകുന്ന വഴിക്ക് പിക്ക് ചെയ്യണം. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ ഒരു 3-4 എപ്പിസോഡായിരിക്കും, ഇത് ഫുള്ള് കാണുക. അതായത് 2 ദിവസം ഞങ്ങളവിടെ സ്റ്റേ ആണ്. അവിടെ നമുക്ക് family ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊരു ഒറ്റ അങ്ങോട്ട് ഇങ്ങനെ നോക്കും, ഞാൻ എന്നെ ഈ പറയുന്നതെന്ന്.
എവിടെ പോവാ?
ഇവനിങ്ങനെ ആലോചിക്കും, ഇവൻ എന്നെ പാപ്പി എന്നെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത്ര നേരം ഉടുപ്പ് ഇട്ടോണ്ട് നിൽക്കുവാ, പാപ്പി പോകുന്നു പോലും. കണ്ടോ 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 അവൻ്റെ ചിരി കണ്ടോ?
എവിടെ പോവാന്ന് പറഞ്ഞേ?
അവിടെ പോവാ കുളമാവ് കണ്ടോ, കുളമാവിൽ പോവാ ഞങ്ങള്.
ഗ്രീൻബർഗ് പറഞ്ഞേ.
അപ്പോൾ നമ്മൾ 2 വണ്ടിക്കാണ് പോകുന്നത്. ഫോർച്യൂണറും ഉണ്ട്, പിന്നെ നമ്മുടെ പജീറോ ഉണ്ട്. പജീറോ നമ്മുടെ ഒരു ആക്ടിവിറ്റിയാണ്. അതായത് നമുക്ക് വളരെ സേഫായിട്ട് ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കുളമാവിൽ നമ്മുടെ ഗ്രീൻബർഗ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി. ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല, അപ്പോൾ എല്ലാവരും വണ്ടിയെ കയറിക്കോ. അപ്പോൾ ഇവരെല്ലാവരും ഈ വണ്ടിയിലും ഞാനും നന്ദുവും നമ്മുടെ ഫോർച്യൂണർ സോറി പജീറോയ്ക്കുമാണ്. ഓഫ് റോഡ് എന്ന് പറയുമ്പോഴേക്ക് ലാസ്റ്റ് ടൈം പോയപ്പോഴേക്കും നമ്മൾ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു. പക്ഷേ അന്ന് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മളതിൻ്റെ വീഡിയോ പ്രോപ്പറായിട്ട് ചെയ്യുന്നതാണ്. പജീറോ രാവിലെ ഞാൻ ഓയിലും പവർ സ്റ്റിയറിംഗ് ഓയിലും ഒക്കെ ചെക്ക് ചെയ്തു, എല്ലാം സെറ്റാണ്. നമ്മുടെ പജീറോയുടെ എൻജിൻ റൂം കാണിക്കാമെന്ന് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചാൽ ഇതാണ് പജീറോയുടെ എൻജിൻ റൂം. പ്രത്യേകിച്ചൊന്നുമില്ല. 2.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് കേട്ടോ, ടർബോ എഞ്ചിനാണ്. പഴയ പജീറോ പിക്കപ്പിൻ്റെ എഞ്ചിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ഇവിടെ നേരെ പോയി നന്ദു പ്രോമീഡിയനെ പിക്ക് ചെയ്യാം. ഇതേ നന്ദുവിൻ്റെ കയ്യിലൊരു കവറുണ്ട്. ഈ കവർ സർപ്രൈസ് ആണ് കേട്ടോ. ഇത് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ മൊത്തം കാണണം. ചിലപ്പോൾ അടുത്ത എപ്പിസോഡിലായിരിക്കും ഈ ഒരു കവർ എന്താണെന്ന് അറിയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ, നീ സേഫായിട്ട് വെച്ചോടാ.
ഞാൻ സേഫ്.
അത് ഈ ബാഗിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചോ. അത് കഴിഞ്ഞിട്ട് കഴുകിയിട്ടില്ല. ഞങ്ങളിപ്പോൾ സ്ഥിരം ഞായറാഴ്ച എല്ലാം ഓഫ് റോഡാണ്.
ദൈവമാണ്.
ഈ ഞായറാഴ്ച അടുത്ത ഓഫ് റോഡ്. അതുപോലെ തന്നെ ഉണ്ടല്ലോ നന്ദു പ്രോ മീഡിയ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെയോ കസിൻസിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ നിങ്ങളുടെ ഫാമിലിയിൽ ആരുടെയെങ്കിലും ബാപ്റ്റിസം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്തവർക്ക് നന്ദുവിനെ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
യെസ്, ടൈനി ടോട്ട്സ് എന്നാണ് ബാപ്റ്റിസം പേജിന്റെ പേര്.
നന്ദുവിൻ്റെ ടൈനി ടോട്ട്സ് എന്നാണ് നന്ദുവിൻ്റെ ബാപ്റ്റിസം പേജിൻ്റെ പേര്.
ബാപ്റ്റിസം പേജിന്റെ 7736493383.
നന്ദു നമ്പർ എന്ന് പറഞ്ഞാൽ
ഏറ്റവും പ്രീമിയം ലെവലിൽ നമ്മൾ ബാപ്റ്റിസം ഫുൾ എടുത്തു. പേജ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അറിയാൻ പറ്റും. നമ്മുടെ
പേജിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വെഡിങ് വർക്ക് ചെയ്യുന്നുണ്ട്, ബേബി ഷൂട്ടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
വെഡിങ് വർക്കുണ്ട്, ബേബി ഷൂട്ടുണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ അടുത്ത ബാപ്റ്റിസം അല്ലെങ്കിൽ വെഡിങ് നന്ദു പ്രോമീഡിയക്ക് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മളെങ്ങോട്ടാ പോണേ? കുളമാവ്.
അങ്ങനെ ഫൈനലി ഏകദേശം ഒരു 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഗ്രീൻബർഗിൽ എത്തിയിട്ടുണ്ട്. കുളമാവിലാണ്. ഇത് കണ്ടല്ലോ, ഗ്രീൻബർഗ് ഹോളിഡേ റിസോർട്ട്. അങ്ങനെ നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ഒക്കെ ഓൾമോസ്റ്റ് എത്തി കേട്ടോ. എല്ലാവരും ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അന്ന ഫാമിലിയുടെ കൂട്ടത്തിലുള്ള സെബിൻ. ശരി ചേട്ടാ, thanks. പോയേക്കോ, ബൈ ബൈ. അടിപൊളി. നമ്മുടെ എല്ലാവരും വന്ന് റെസ്റ്റ് എടുക്കുമായിരിക്കും. അതേ വണ്ടി ഇവിടെ ഉണ്ടല്ലോ. ആ അതെ, ഇങ്ങോട്ട് കയറ്റാം. നമ്മുടെ ഫാമിലി മൊത്തം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടി ഇവിടെ കയറ്റി പാർക്ക് ചെയ്യാം. കോശി എല്ലാവരും ഉണ്ട്, എല്ലാവരും പരിചയപ്പെടാം. ഇതിന്റെ വേറെന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. സല്ലേട്ടാ,
കണ്ടു. അറിയാം പിന്നെ നമ്മൾ കാണുള്ള എവിടെയായിരുന്നു?
സല്ലേട്ടൻ ഞങ്ങൾ ഇച്ചിരി ഒന്ന് ക്ഷീണിച്ചില്ലേ അവിടെ, പിന്നെ ഡയറ്റാണ് കേട്ടോ.
ഒന്ന് ഉടഞ്ഞല്ലോ, ക്ഷീണിച്ച
ഇത് നമ്മളിനിയിപ്പോൾ ഇവിടെ ഉള്ള എല്ലാവരും പരിചയപ്പെടും. നമ്മളെനിക്ക് 10 രൂപ പേരുണ്ടല്ലേ.
എല്ലാവരും അകത്തുണ്ട്, എല്ലാവരും ക്ഷീണിച്ചകത്തിരിക്കുന്നുണ്ട്.
എല്ലാവരും വന്ന് റെസ്റ്റ് എടുക്കുക, യാത്ര ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്ന റെഡിയാണ്. സല്ലേട്ടൻ എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. സല്ലേട്ടൻ ഞങ്ങളുടെ UK-യിലുള്ളതാണ്. UK-യിലെ 5 ഞാൻ ഇവിടെ തിരിച്ചു പോകുന്നു.
നീ ഇപ്പോൾ UK-യിലില്ല, നീ പുറത്ത് പോയി.
അപ്പം ആക്ച്വലി സല്ലേട്ടനും ജിനോവാസിനൊക്കെ ആയിട്ട് പണ്ട് പരിചയമുള്ളതാണ്.
നേരത്തെ അറിയാവുന്നു.
അഞ്ചും സല്ലേട്ടനൊക്കെ ഒരു ബാച്ചിലാണ് UK-യിൽ ചെന്നത്. അപ്പം അങ്ങനെയാണ് എനിക്ക് സല്ലേട്ടനെ പരിചയം. ഓക്കെ, അപ്പോൾ അകത്ത് കാണാം.
ചെല്ലേ, പോരാ.
എല്ലാവരും ഇവിടെ ഉണ്ട്. എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. എല്ലാവരും വെയിറ്റിംഗ് ആണോ? അച്ചാച്ചനൊക്കെ ഇപ്പം എത്തി
ഒരു ഞങ്ങൾ ഒരുമിച്ച്.
ആണോ? അയ്യോ അയ്യോ, ഓ അമ്മ അതൊക്കെ അറിയോ?
ആ ആ കയറി കയറി കയറി.
ഞാനുണ്ടല്ലോ ഈ ഒരു സംഭവം കാണിച്ചത്. ഇത് ക്ലബ് ഹൗസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സോറി, ഇത് ക്ലബ് വില്ല എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് ഇഷ്ടംപോലെ റൂംസ് ഉണ്ട്. അതിനകത്ത് നമ്മൾ ഫാമിലിയായിട്ട് ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ സ്റ്റേ ചെയ്യാനായിട്ട് നിങ്ങൾ ഉറപ്പായിട്ട് മസ്റ്റായിട്ട് നിങ്ങളുടെ ഫാമിലിയായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ അകത്തോട്ട് കയറുവാണ്. ഇതാണ് ക്ലബ് വില്ല. അയ്യോ, ഒരാൾ എൻ്റെ കയ്യിലിടയ്ക്ക് വന്ന് പിടിച്ചെന്നെ പൊക്കിയായിരുന്നു. കുഞ്ഞുമോനെ ഇഷ്ടപ്പെട്ടോ സ്ഥലം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കണ്ടോ, ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പത്തെ നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ഇത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഇത്രയൊന്നും ആൾക്കാരില്ലായിരുന്നു കേട്ടോ. ഇതേ കണ്ടോ, ഒരു എൻറ്റയർ പ്രോപ്പർട്ടി നമുക്ക്. ഇതേണ്ടേ, എല്ലാവരും ഉണ്ട്. ജുബി, എന്നാ ഉണ്ട് വിശേഷം? നാട്ടിൽ വന്നിട്ട് മൊത്തം ഓട്ടം ഓട്ടം ഓട്ടം, ഫുൾ ഓട്ടം അല്ലേ? ദിബു ഒന്നും വന്നില്ലേ? അവരെപ്പോഴാ വരുന്നേ? ജെസ്സി ആൻറ്റി എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നോ? ഓക്കെ, ഓൾവേസ് ബിസി ജെറിൻ. ശല്യപ്പെടുത്തുന്നില്ല, ഫോണിലാണ് പുള്ളി. പിന്നെ ഇപ്പം നമ്മളുണ്ടല്ലോ ഒരു 4 5 6 ഫാമിലി ആയിട്ട് വന്നാലും ഇഷ്ടം പോലെ സ്പേസ് ആണ്. ഇവിടെ ഒരു 3 ബെഡുണ്ട്. കുഞ്ഞുമരത്തിന് ഞങ്ങൾ ചെറുപ്പത്തിലായിട്ട് നല്ല വൃത്തി മെനയുള്ള കൊച്ചായിട്ടാണ് വളർത്തുന്നത്. ട്രാഷ് കളയാൻ വേണ്ടി പോയതാണ് കൊച്ചു കേട്ടോ. ഇതുണ്ടോ, അടുത്ത് പൊക്കിക്കൊണ്ട് പോവാ. കുഞ്ഞുമറിയോ എവിടെ കൊണ്ടുപോവാ?
എവിടെ കൊണ്ടുപോവാ? ഇഷ്ടംപോലെ പിള്ളേരുണ്ട്, ഇനിയുണ്ട് പിള്ളേർ വരാനായിട്ട്. അപ്പൊ പിള്ളേർക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരിക്കും. ഇതാരാ ഇത്? അങ്ങനെ എല്ലാവരും റെസ്റ്റ് എടുത്തു. നമ്മളത് നമ്മുടെ ക്ലബ് വില്ല ലോക്ക് ചെയ്യുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഫുഡ് ലൈവായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. എല്ലാവരും ഇനി മേളിലേക്ക് നടന്നും വണ്ടിക്കൊക്കെ ആയിട്ട് പോവാണ്. എങ്ങനെ നടക്കുവാണോ എല്ലാവരും? എല്ലാവരും നടക്കുവാണോ? നടക്കുവാണോ എല്ലാവരും? ശരിക്കും ദേ കുഞ്ഞുമറിയം കോശി കൊടുത്തി പോവാന്ന് വിചാരിക്കുന്നു.
ആ വരുന്നില്ല, പോയിരുന്നില്ല.
കോശി നമ്മൾ വണ്ടിക്കാണോ പോണേ? ദേ ഞങ്ങളങ്ങനെ മേളിലെത്തി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചേട്ടന്മാർ നമുക്ക് ഓപ്പൺ ആയിട്ടാണ് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ആംഫി തിയേറ്ററിലാണ് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി രാവിലെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനും മമ്മിയും ജെറിങ്കോശിയും ഏതാ ഓ ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഇവിടെ ഇപ്പോൾ ഒരു 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കുറെ വീഡിയോക്കകത്ത് വന്നിട്ടുണ്ടല്ലോ, 3-4 വീഡിയോക്കകത്തിട്ടുണ്ട്, 5 6 ആമത്തെ
അപ്പം മമ്മിയും ഞാനും ജെറിങ്കോശിയും കുഞ്ഞുമറിയും കൂടെ ജെറിങ്കോശിയുടെ വണ്ടിക്ക് പോന്നു.
നമ്മൾ ജീപ്പ് എടുത്തിട്ട് ആദ്യമായിട്ട് ഇങ്ങോട്ടാ വന്നത്, ഓർമ്മയുണ്ടോ?
അത് ഞാൻ ഓഫ്
ആ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോയുടെ എടുത്ത് നോക്ക്, ജീപ്പിന്റെ കമ്പയർ ചെയ്ത് നോക്കാം.
സത്യം ജീപ്പ്
ജീപ്പിന്റെ ആദ്യത്തെ റിവീൽ ചെയ്ത് ഇവിടെ വെച്ചാ.
കറക്റ്റ് കേട്ടോ.
ആ
അതായത് ഞങ്ങൾ ജീപ്പ് എടുത്തിട്ട് ആദ്യമായിട്ട് ടെസ്റ്റ് ഡ്രൈവിന് വന്നത് ഇവിടെയാണ്. അപ്പോൾ എല്ലാവരും നടന്നിവിടെ എത്തിയിട്ടുണ്ട്. ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്ലൈമറ്റാണ്. ഞങ്ങളെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? നല്ല ക്ലൈമറ്റ് അല്ലേ? എവിടെയോ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന സ്മെല്ല് ഇവിടെ വരുന്നുണ്ടല്ലോ അല്ലേ?
അവിടെ അവിടെ അങ്ങോട്ടോ അങ്ങോട്ടോ.
ബാർബിക്യൂവിൻ്റെ മണം ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടല്ലോ, ഇവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും രാത്രിയിൽ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് അത് അത്രയും മനസ്സിലാവുന്നില്ലായിരിക്കും. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. റെസ്റ്റോറൻറ്റ് സൈഡിലാണ് നമ്മുടെ ആംഫി തിയേറ്റർ വരുന്നത്. ഇന്ന് രാത്രി നമ്മൾ വക ഗെയിംസ് ഉണ്ട് കേട്ടോ എല്ലാവരും. കോശി ഇന്ന് ഗെയിംസ് ഉണ്ട്, ഇന്ന് ഗെയിംസ് ഉണ്ട്, ഇന്ന് ഗെയിംസ് ഉണ്ട്.
മറ്റേതിന്റെ ബാക്കിയാണോ?
നമ്മുടെ തായ്ലൻഡിലെ ഗെയിംസിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ.
മറ്റേതില്ല, അത് കോമഡിയാ.
ഇത് ഇവിടെ ചേട്ടന്മാർ ചെറിയ കടന് കടന് വേണ്ട, അത് മിണ്ടരുത്, നമ്മളൊരു ടീമിലായിട്ട് നമുക്ക് പറ്റിക്കാവുന്നവരെ.
കഠിന കഠോരമീ എണ്ടക്കട.
അങ്ങനെ നമ്മുടെ മെയിൻ ഗസ്റ്റ് എത്തിയിട്ടില്ല, അജയ് ദീപ് എത്തിയിട്ടില്ല. അതുകൊണ്ട് അജയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളിന്ന് ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ദേ ഇവിടെ ഫുള്ള് ഓടിക്കളിക്കുവാണ്. പിള്ളേരും പുറകെ അമ്മമാരും ഓടുന്നുണ്ട്. അങ്ങോട്ടൊക്കെ പാഞ്ഞു കിടക്കുവാണ്. കറക്റ്റ് സ്പേസ് ആണ് കേട്ടോ. അതായത് നമുക്ക് പിള്ളേരെ വളരെ വളരെ സേഫായിട്ട് സെക്യൂർ ആയിട്ട് വിടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇന്ന് നമ്മൾ നമ്മുടെ ഡിന്നർ സെറ്റ് ചെയ്തിരിക്കുന്ന ഔട്ട്ഡോർ ആണ്. അപ്പോൾ ചേട്ടന്മാർക്ക് പ്രത്യേക thanks. കാരണം എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പേരെങ്ങനെയാണ്?
രതീഷ്.
അന്ന് ഞങ്ങൾക്ക് മീൻ വറുത്തന്ന് അത് തന്നെ.
അത് തന്നെ.
അതായത് ഞങ്ങൾ ലാസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോഴേക്കും ഞങ്ങൾ എനിക്ക് തോന്നുന്നത് കാഞ്ഞാറിന്ന് ഞങ്ങൾ മീൻ പിടിച്ചോണ്ടാണ് വന്നത്. അപ്പോൾ ആൾക്കാണ് കൊടുത്ത ആൾ ഞങ്ങൾക്ക് അന്നത് നല്ല രസമായിട്ട് ഫ്രൈ ഒക്കെ ചെയ്ത് തന്നായിരുന്നു.
അതെ.
അപ്പം നമ്മുടെ ഷെഫ് ഇന്ന് നമുക്കിവിടെ ഔട്ട്ഡോർ ബാർബിക്യൂ റെഡിയാക്കിയിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് സാലഡും ചപ്പാത്തിയുമാണ് നമുക്കിന്ന് ഫ്രൈഡ് റൈസും ഉണ്ട്.
ചപ്പാത്തി, ഫ്രൈഡ് റൈസ്, ആ ഫിഷ് മസാല.
അതാണ് ഫിഷ് മസാല. അപ്പോൾ നമ്മളിന്ന് വൈകിട്ട് നമ്മളിന്ന് പറഞ്ഞാണ് കേട്ടോ, വൈകിട്ട് നമുക്ക് ബൊഫെ വേണ്ട, നമുക്കിന്ന് ഔട്ട്ഡോർ സെറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ ഭയങ്കര ആംബിയൻസ് ആണ് കേട്ടോ. നമ്മൾ കുറേ പേരുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഇത്രയും പേരുണ്ട്.
അപ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ ശരിക്കും മാക്സിമം നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. കേക്ക് ഉണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, റെഡിയായി.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞായിരുന്നു അജയുടെ ബർത്ത്ഡേ ആണെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ കേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഓൺ the way ആണ്. അപ്പോൾ അജയുടെ നമ്മളൊന്ന് സർപ്രൈസ്, അജയ് സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതാരും പറയാ, അജയ്ക്ക് അറിയത്തില്ല കേട്ടോ.
അതാരും പറയണ്ടെന്നൊന്ന് പറഞ്ഞേര്.
അജയുടെ ബർത്ത്ഡേ ആക്ച്വലി 24th ആണ്, 24. അപ്പം എനിക്ക് ഇന്ന് 21st. എനിക്ക് തോന്നുന്നു അഞ്ചു ലാസ്റ്റ് 4-3 വർഷമായിട്ട് നമ്മൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നല്ലേ. റേഞ്ച് ഇല്ല അൻഷപ്പ. ഓ അൻഷപ്പൻ ആള് മൊത്തം മാറിപ്പോയല്ലോ, ചിരിക്കുന്നൊക്കെ ഉണ്ടല്ലോ. വാ, അല്ല വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എടുത്തോ എടുത്തോ, മനസ്സിലായില്ല എനിക്ക്. ഏടാ കുഞ്ഞുമറിയ കുഞ്ഞുമറിയ
അൻഷപ്പൻ ആള് മാറിപ്പോയി.
വാളപ്പൻ.
അല്ല,
അവന് ഇത് നമ്മളെ കുളമാവ്. അപ്പൊ നമ്മുടെ മെയിൻ ഗസ്റ്റുകളെല്ലാം എത്തിയിട്ടുണ്ട്. ദിബു അജയ് വന്നിട്ടുണ്ട്, അൻഷപ്പനും വന്നിട്ടുണ്ട്. എടി ഇവന് ഷേപ്പ് മാറിപ്പോയിരുന്നുണ്ടോ?
അവൻ ഫേമസ് ആയത് മറ്റേ സെബി മറ്റേ പുറകേന്ന് കേറി വന്ന പേടിപ്പിച്ച ആൾക്കാരൊക്കെ ഇവിടെ നീയല്ലേ പേടിച്ച ആളെന്ന്.
പേടിപ്പിച്ച അത് തന്നെ 12 മില്യൺ പോയ റീലാണ് കേട്ടോ. അൻഷപ്പൻ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നു, കുഴപ്പമില്ല.
എടാ ദേ
നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ നിങ്ങളൊക്കെ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. കുഴപ്പമില്ല, എല്ലാവരും ഉണ്ട്, വാ. ഇവിടെ പാഞ്ഞു നടക്കുമായിരുന്നു, തറ വിടാൻ പറ്റത്തില്ലെന്നേ. ഫുള്ള് എങ്ങനെ യാത്ര ഉണ്ടായിരുന്നു?
അയ്യോ,
ഞങ്ങൾ എനിക്ക് തോന്നുന്നത് 3-4 മാസത്തിന് ശേഷമാണ് കാണുന്നത് അല്ലേ? 3-4 മാസം മേളല്ലേ?
4 മാസം മേലെ.
4 മാസം മേളിലായി.
5-6 മാസത്തോളമായി.
ആ 6 മാസം മേളിലായി.
6 months ആയി തോന്നുന്നു.
ബാ ബാ ബാ. എന്തി മാളു? എന്തി മാളു? എന്തി?
വരുമോ വരുമോ?
ഓ അതൊക്കെ പോവും. അയ്യോ,
വായോ.
പിന്നെ അവളറിയാം, പിന്നെ ഇവര് രണ്ടുപേരും അറിയാം, ദിബുനറിയാം.
ഇവള് മറ്റേ ഞങ്ങളുടെ മുറിയുടെ ഫ്രണ്ടിൽ വന്നിട്ട് അയ്യോ എനിക്കാണെങ്കിൽ ചിരി.
ആ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡേ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്.
ടീച്ചർ കുഞ്ഞമ്മ കുഞ്ഞുമറിയം പഠിപ്പിച്ചു കൊടുത്താ ഫുള്ള് ഇത് ചെയ്തിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയേക്കാ. പിന്നുള്ള ആൾക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടത്.
അതിനാരെ കോശി അതിനറിയോ?
ഞാനിപ്പോ
കോശി ഇത്ര നേരം ഫോണിനകത്താണ് കേട്ടോ കോശിനെ പരിചയപ്പെടുത്തായിരുന്നത്. ബാ എല്ലാവരും ബാ, എല്ലാവരും ബാ.
അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ.
നന്ദു ബാ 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 ബാ. നമ്മുടെ കൂട്ടത്തില് അടുത്ത ദിവസം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്. ആൾ സ്വന്തമായിട്ട് കൈ പൊക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ പണി എളുപ്പമായിരിക്കും. എല്ലാവരും കൈ
എന്റെ ബർത്ത്ഡേ ഒന്നുകൂടെ സെലിബ്രേറ്റ്.
കഴിഞ്ഞൊരു പറ്റത്തില്ല. റീസെന്റ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്.
എന്റെ ബർത്ത്ഡേ 24-നാ.
ആരുടെ?
എന്റെ ബർത്ത്ഡേ
അപ്പൊ റീസെന്റ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളെ മനസ്സിലായല്ലോ. അപ്പൊ ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ആള് സ്റ്റേജിലോട്ട് കയറണം. ആളെ ട്രോഫി കയറുന്നുണ്ടോ? കുഴപ്പമില്ല. ഇതേ കുഞ്ഞുമറിയും തേണ്ട അവിടെ ഭയങ്കര അവിടെ കൈ കൊട്ടുന്നു. ഭർത്താവിനും കയറാൻ കുഴപ്പമില്ല, വാ.
ഞാനും കയറും.
ഭർത്താവിനും കയറാൻ കുഴപ്പമില്ല, വാ. അജിയുടെ എത്രാമത്തെ ബർത്ത്ഡേ അടി? 23, 24.
31 31 31 35 2 വർഷം
ഏർലി 30.
എനിക്ക് തോന്നുന്നു അജിയുടെ ബർത്ത്ഡേ എനിക്ക് തോന്നുന്നു ഒരു 3 വർഷമായിട്ട് നമ്മളെല്ലാവരും കൂടെ തന്നെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് അല്ലേ?
കഴിഞ്ഞ വർഷവും
അതെ, കൊറേ പേരുണ്ടാവാറുണ്ട്.
കുറേ പേരുണ്ടായി. എനിക്ക് തോന്നുന്നു ഇപ്പൊ 25 പേരൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഇല്ല ഇല്ല ഇല്ല, ഒരു 10 12.
ഇല്ല, 12 പേര്. അപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും ക്രൗഡസ്റ്റ് ആയിട്ടുള്ള ബർത്ത്ഡേ ആണ് ഇന്നത്തെ ബർത്ത്ഡേ. അപ്പൊ കോശി
ഈ പ്രാവശ്യം ഓരോരോ വ്യത്യാസമുള്ളു.
കോശി ഫുൾ ബിസി.
സെവിനും കയറിങ് കോച്ചുള്ള എന്റെ കയ്യിലെ കാശ് പോയി.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം അതായത് ദിബുവിനെ ഞാൻ പറയാം കേട്ടോ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ട്രബിൾ മേക്കറാണ് ദിബു. കാരണം വെച്ചാൽ ദിബു ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്ത സാധനം iPhone 15 Pro, MacBook, ഇതൊക്കെ മേടിച്ചു കൊടുത്തിട്ട് നമുക്ക് തലവേദനയാ.
അല്ല, അത് ഒരാഴ്ച മുന്നേ വിളി. അതെ അതെ, എന്റെ ബർത്ത്ഡേ ആണ്, എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരുമോ? ഒരു മാസം മുന്നേ പറയും.
അപ്പൊ ഇപ്രാവശ്യം എന്താണെങ്കിലും നാട്ടിൽ എല്ലാരും കൂടെ
ഈ പ്രാവശ്യം
Happy
to you, happy birthday to you, happy birthday dear Malu, happy birthday to you.
പാട്.
ഇല്ല, ശരിക്കുള്ള പേര് പറയണം.
Ajay Kohli, Kunjilakkaattil Ajay Ghosh. അല്ല, ഇന്ന് ജെറിൻ ഘോഷ് പറയായിരുന്നേ കുഞ്ഞ്.
കുഞ്ഞാലിക്കുട്ടി.
അയ്യോടാ, അതോ
ജെറിങ്കോച്ചി അങ്ങനെ വിളിക്കുന്നല്ലേ?
കുഞ്ഞു പീസ് കൊടുത്താൽ
വേണ്ട, ഇഷ്ടപ്പെട്ടില്ലേ?
കുഞ്ഞു കൊടുത്താൽ
ആ അൻഷപ്പന്
പേരൊക്കെ
ഒരു വലിയ പീസ് ആ പാവത്തിന് കൊടുക്കോ, ഞങ്ങളുടെ ചെറുതിന് ഒരു വലിയ പീസ്.
അതല്ല അല്ലല്ല, ഇവിടെ ചോദിക്കുക.
വലിയ പീസ് തന്നെ വേണോ? വലിയ പീസ് തന്നെ വേണോ?
കുഞ്ഞു പീസ് വേണ്ട കേട്ടോ, ഞങ്ങൾക്ക് വലിയ പീസ് മതി.
ഹാപ്പി ബർത്ത്ഡേ പറ.
ആ
വലിയ പീസ് വേണോ? വലിയ പീസ് വേണോ?
അതിന് കേക്കല്ലേ,
അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇപ്പം യൂഷ്വലി ഞങ്ങളവിടെ UK-യിലായിരുന്നപ്പോഴേ ഞങ്ങളങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നൊരു സംഭവം നമുക്കങ്ങനെ നമ്മുടെ ഇപ്പം ഇവരെ ഞങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതുകൊണ്ടും ഒരു ഭയങ്കര ലെങ്ത് ഉള്ളത് കൊണ്ടും
ഞങ്ങള് സെപ്പറേറ്റ് ആയി
അതുകൊണ്ട് ഇപ്രാവശ്യം ഇത് യൂഷ്വലി നമ്മളങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് ഗിഫ്റ്റ് എന്നൊരു സംഭവം നമുക്കില്ലാത്തതാണ് കേട്ടോ.
ഇട്ടിട്ട് പോയോണ്ട്.
ഇല്ലില്ല.
പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ നന്ദു പ്രോ മീഡിയയുടെ വകയാണ്. നന്ദു പ്രോ മീഡിയ എന്ത്?
ഓ
അല്ലല്ല, ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്, അവൻ ചെയ്ത് തന്നേ ഉള്ളൂ.
Thank you so much.
അപ്പം ഞങ്ങളിത് ജസ്റ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അടിപൊളി.
ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നത്
അതെ അതെ.
pro media.
Pro media. Pro media ഒന്ന് അൺബോക്സ് ചെയ്യടാ.
ഞാൻ
എടാ നീ തന്നെ കെട്ടി വെച്ചത്, കഷ്ടപ്പെട്ട് നീ തന്നെ ആയിരിക്കണം.
So this is actually going into our
തുറക്കാണ്ടിരിക്കാൻ വേണ്ടി കിട്ടിയ.
ഞാൻ തുറന്നോളാം അത്.
memories. അൻഷപ്പനുണ്ടോ ഇതിനകത്ത്, പേടിക്കണ്ട.
അതെ അതെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ പ്രോ മീഡിയയുടെ വക ഒരു സാധനമാണ്. സംഭവം കാണിച്ചു തരാം. എനിക്ക്
ഓ, കൊറേ നാളായി
ഓ, ഇത് വീട്ടില് വെക്കണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
ഭയങ്കര സംഭവമായിരുന്നു.
ഞങ്ങളിങ്ങനെ ഇത് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടാ വന്നത്.
അതായത് എനിക്ക് ഭയങ്കര എന്ത് ഗിഫ്റ്റ് കൊടുക്കും, അതായത് ബർത്ത്ഡേക്ക് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിന് നമ്മൾ എന്ത് ഗിഫ്റ്റ് കൊടുക്കും എന്ന് വിചാരിച്ചപ്പോഴാണ് പ്രോ മീഡിയ എന്നോട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞത്.
ആ, ഇത് അടിപൊളി.
അതായത് ഇത് ഞങ്ങളുടെ അത് തന്നെ, ഇത് ഈ ഫോട്ടോ കാണുമ്പോഴേക്ക് ഞങ്ങൾക്ക് ഒത്തിരി മെമ്മറീസ് ഉണ്ട് കേട്ടോ.
ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പ്,
ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പ്, അത് ഞാനും ദിബു അജയും ആദ്യമായിട്ട് കാണുന്ന ട്രിപ്പാണിത്. അതിനുശേഷം ദുബായ്, അത് തന്നെ ആ സൺലേറ്റർ ഇത് ദുബായ് ഉണ്ട്, ടർക്കി ഉണ്ട്,
ലാസ്റ്റത്തെ. ആ, ഇത് ദുബായിലെ അല്ല, ടർക്കി.
ടർക്കി എന്ത്? ടർക്കിയുടെ എനിക്കറിയാം, സ്റ്റോറി അറിയാം.
പിന്നെ ഞങ്ങളുടെ ഒരു ബ്ലൂ ലേബൽ കഥയുണ്ട്. പിന്നെ അൻഷപ്പനും ദേ കുഞ്ഞുമറിയും ചെറുതായിരുന്നപ്പോഴേക്കും അഞ്ജുവും അജയും പ്രഗ്നന്റ് ആയിരുന്ന സമയത്തെ ഫോട്ടോ,
അയ്യോ, അത് ഓ, ഇത് മറ്റേ നമ്മളെ മറ്റേ തിരിഞ്ഞു കളിച്ചതൊക്കെ.
അത് തന്നെ ആ സമയത്തെ ഫോട്ടോ. പിന്നെ നമ്മുടെ മറ്റേ ഇതെവിടെ ഓർക്കുന്നുണ്ടോ?
ഇത് മറ്റേ, അയ്യോ, അത് വേറെ,
ഇച്ചിരി
അത് വേറെ.
അതൊക്കെ പറഞ്ഞിട്ടുണ്ടാവല്ലേ?
ഇല്ല, ഇവർക്ക് അങ്ങനെ അത്ര അറിയത്തില്ല. പിന്നെ നമ്മുടെ തൊമ്മന്റെ കൊച്ചിന്റെ കഥ
ഓ അടിപൊളി.
മനസ്സിലായോന്ന്?
മറ്റേ ഇന്ന് രാവിലെയും കൂടി ആരോടാ ഞാനിത് പറഞ്ഞുള്ളൂ.
ബ്ലൂ ലേബൽ. അല്ല, അത് ഞങ്ങൾക്ക് അങ്ങനെ
എല്ലാത്തിനും ഒരു സ്റ്റോറി ഉണ്ട്.
ഈ ഓരോ ഫോട്ടോയുടെയും പുറകിൽ ഇഷ്ടം പോലെ കഥകളുള്ള ഫോട്ടോസ് ആണ് കേട്ടോ. എന്നെ ചോദിക്കാമെന്ന് പറഞ്ഞു.
ആന്റിയോട് ഇത്രയും വലിയ പേരെങ്ങനെ ഇട്ടെന്നാ ഞാൻ ചോദിച്ചു.
അല്ല, അത് അതിന്റെ ഉത്തരം ഷീലാമ്മ തന്നെ പറയും. ഫ്രണ്ടിലോട്ട്
അതിന് ഉത്തരവാദി എന്റെ ഡാഡിയാണ്.
ഡാഡി.
ഡാഡി എങ്ങനെയായിട്ടെ?
ആ, അയ്യോ, പറയാനാണോ?
പറഞ്ഞോ പറഞ്ഞോ.
അതായത് അജയുടെ പേര് ഞാൻ ഫുള്ള് പറയാം. അജയുടെ മാത്രമല്ല ദിബുവിന്റെ പേരും.
വർക്കുണ്ടായിരുന്നു.
അജയുടെ പേര് അജയ് കോഹ്ലി കുഞ്ഞിലക്കാട്ടിൽ അജയ് ഘോഷ്, ദിബു വാരിത്തുവെള്ളം ഗോപാലകൃഷ്ണൻ.
ആ,
എല്ലാം നിങ്ങളാണ്, ആരോടും പറയല്ലേ അത്.
ആരോട് പറയല്ലേ.
അതെങ്ങനെ ഇട്ടാ പേരെങ്ങനെ ഇട്ടെ?
അല്ല, ശരിക്കും
പേര് അജയ്, അജയ് ഘോഷിന്റെ അജയ്.
അജയ് ഘോഷിന്റെ അജയ്,
പിന്നെ പിന്നെ കോഹ്ലി, കുഞ്ഞിലിക്കാട്ടിൽ വീട്ടും പേര്.
കുഞ്ഞിലക്കാട്ടിൽ വീട്ടുപേര്.
കോഹ്ലി എന്നുള്ളത്
അത് 3 എപ്പിസോഡാക്കി എടുക്കേണ്ടി വരും.
അതെ,
അച്ഛൻ സ്പെഷ്യൽ പേരിട്ടതാണ്, കുയിലിന്റെ പേര്.
വിരാട് കോഹ്ലിയെ കണ്ട പേരിട്ടതാണോ?
അജയുടെ അച്ഛൻ ഒത്തിരി വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു അല്ലേ?
അല്ല, പുള്ളി മറ്റേ കോഹ്ലി ജനിച്ചപ്പോഴത്തേക്ക്
അച്ഛൻ ഒത്തിരി വിരാട് കോഹ്ലി
വിരാട് കോഹ്ലി.
ഇല്ല, അത്രയും ഏജ്ഡ് അല്ല ഞാൻ.
അല്ല.
50 വയസ്സായി.
ആർക്ക് 50 വയസ്സോ?
ആ, 50 ബർത്ത്ഡേ അല്ലായിരുന്നോ?
തന്തവായി പിടിച്ച ആൾക്കാരൊക്കെ പുറകെ, സ്ക്രീനിന്റെ പുറകെ.
അപ്പൊ ചെറിങ്കോശിയൊന്നും ഇപ്പൊ ജീവിച്ചിരിപ്പില്ലെന്ന്.
ഇല്ല, അതാ പറഞ്ഞ. ഓക്കെ, ഇനിയിപ്പോ നമ്മളുണ്ടല്ലോ കേക്ക് കട്ട് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. വേറൊന്നുമില്ല, ഇനി പിള്ളേരുടെ കൂടെ കളി കാര്യങ്ങളൊക്കെ.
അടി കിട്ടും.